ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പരിപ്പ് കഴുകി വൃത്തിയാക്കി വേകാനുള്ള വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് കപ്പളങ്ങയും സബോളയും രണ്ട് പച്ചമുളകും കൂടെയാണ്. ഇച്ചിരി ഉപ്പ് ഒഴിച്ചത് നന്നായിട്ട് വേവിക്കുന്നു. അപ്പോൾ രണ്ട് മുളകിട്ടു, ഇച്ചിരി സബോളയിട്ടു.
ഇയാൾക്ക് അവിടെ ചെമ്മീൻ.
നമ്മുടെ പരിപ്പ് ഇവിടെ നന്നായിട്ട് കപ്പളങ്ങയും നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരല്പം പയറില കൂടെ ചേർക്കാം. അപ്പം ഇന്ന് അതെ പയറെല്ലാം ചേർത്തു. ഇനി നമുക്ക് ഒരല്പനേരം അവിടെ ഇരുന്ന് വേവട്ടെ. കടുക് പൊട്ടിക്കാനുള്ള പാത്രം അടുപ്പത്ത് വെച്ചു. ഒരല്പം നെയ്യാണ് ഒഴിക്കുന്നത്. ഇനി ഒരു രണ്ടോ മൂന്നോ ജീരകം, ഒരല്പം കടുക്, വെളുത്തുള്ളി, ചുവന്നുള്ളി, കറിവേപ്പില, അല്പം മുളക് പൊടി, ഇനി തീ ഓഫാക്കാം. ഒരല്പം മഞ്ഞൾ പൊടി. ഇനി ഇത് നമുക്ക് നമ്മുടെ കറിയിലേക്ക് ചേർക്കാം. കുക്കറിൻ്റെ കാറ്റ് പോയി. ഇനി നമുക്ക് നമ്മളിവിടെ മൂപ്പിച്ച് വെച്ച സാധനങ്ങൾ ഇതിനകത്തേക്ക് ചേർക്കാം. അത് നമ്മുടെ പരിപ്പും കപ്പളങ്ങയും പരിപ്പിട്ട കപ്പളങ്ങക്കറി റെഡിയായി. ഗുണത്തിന് വേണ്ടി അല്പം ഇലയും ചേർത്തിട്ടുണ്ട്, നെയ്യും ചേർത്തിട്ടുണ്ട്. നമുക്കിത് കൂട്ടി ഊണ് കഴിക്കാം. ഇതിൻ്റെ കൂടെ ഒരു മീൻ വറുത്തതോ ചമ്മന്തിയോ തോരനൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഊണ് കുശാലായി. ഉപ്പുണ്ടോ നോക്കാം. ഉണ്ട്. ഒരല്പം കറിവേപ്പിലും കൂടി ഇട്ട് തീ ഓഫാക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ കറി ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണം, നല്ല ടേസ്റ്റിയാണ്. ഇനി നിങ്ങളുടെ അടുത്ത് നെയ്യില്ലെങ്കിൽ നിങ്ങൾക്ക് ഡാൽഡയോ പാം ഓയിലോ സൺഫ്ലവർ ഓയിലോ എണ്ണ എന്ത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഞാൻ ഇലയൊക്കെ ഇടുമ്പം അല്ലെ പരിപ്പിനും ഇച്ചിരി നെയ്യും ജീരകമൊക്കെ ചേർന്ന പ്രത്യേക ഒരു ടേസ്റ്റാണ്. അതുകൊണ്ടാണ് പരിപ്പ് കറി വെക്കുമ്പം ഒരല്പം നെയ്യ് ഒഴിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഓയിലാണ് നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ അത് ചേർക്കാം. പിന്നെ എൻ്റെ കറി ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ വെച്ച് നോക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ നന്ദി, നമസ്കാരം, ബായ്.